ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാല് യുകെയിലെ പ്രധാന വാർത്തകൾ. കോൺസ്റ്റൻസ് മാർട്ടിൻ, മാർക്ക് ഗോർഡൻ ശിക്ഷയിലേക്കു വിധിക്കപ്പെട്ടു തങ്ങളുടെ കുഞ്ഞുമകളെ മരണമടയാൻ കാരണമാക്കിയതിനെ തുടർന്ന്. ഈ ദമ്പതികളെ മാൻസ്ലോട്ടറിനും കുറ്റങ്ങൾക്കുമായി ലണ്ടനിലെ ഓൾഡ് ബെയ്ലിയിൽ കുറ്റക്കാരനാക്കി. കുഞ്ഞിനെ സാമൂഹിക സംരക്ഷണത്തിലേക്ക് നയിക്കാതിരിക്കാൻ തണുത്ത കാലാവസ്ഥയിലുള്ള ടെന്റിൽ താമസിപ്പിച്ചതാണ് സംഭവത്തിന് പിന്നിൽ. വാതാവരണ മാറ്റം. താപതരംഗം അവസാനിച്ചു, പക്ഷേ തീവ്ര അപ്പുഴുവിന്റെ ആക്രമണം തുടരുന്നു. ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡും വെയിൽസും നേരിട്ട മൂന്നാമത്തെ താപതരംഗം അവസാനിച്ചെങ്കിലും രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിന് ശേഷം ഇത്രയും വലിയ അപ്പുഴുവിന്റെ സാന്നിധ്യം ആദ്യമായാണ്. വെസ്റ്റൺ സൂപ്പർ മേയർ പോലുള്ള ബീച്ചുകളിൽ അപ്പുഴുക്കളുടെ വലിയ കൂട്ടങ്ങൾ കാഴ്ചയായി. പലിശനിരക്ക് കുറക്കാമെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സൂചന നൽകി. ജോലി വിപണിയിൽ നേരിയ തിരിച്ചടികൾ നേരിടുന്നതിനാൽ അടുത്ത മാസങ്ങളിൽ പലിശനിരക്ക് കുറക്കാമെന്ന് ഗവർണർ ആൻഡ്രൂ ബെയ്ലി സൂചിപ്പിച്ചു. ആഗസ്റ്റ് മാസത്തിൽ പലിശ കുറക്കാനുള്ള സാധ്യത എൺപത്തിയെട്ട് ശതമാനമായി സാമ്പത്തിക നിരീക്ഷകർ വിലയിരുത്തുന്നു. ലേബർ പാർട്ടി പുതിയ കാലാവസ്ഥ ഊർജ നയങ്ങൾ അവതരിപ്പിച്ചു. ഊർജമന്ത്രി എഡ് മിലിബാൻഡ് മുൻ കൺസർവേറ്റീവ് ഗവൺമെന്റിന്റെ നയങ്ങളെ ശാസ്ത്രവിരുദ്ധം, തൊഴിൽവിരുദ്ധം, ഭാവിവിരുദ്ധം എന്ന് വിമർശിച്ചു. ഹീറ്റ് പമ്പ് സബ്സിഡിയും ഇലക്ട്രിക് സ്റ്റീൽ ഉത്പാദന സഹായവും ഉൾപ്പെടുന്ന നയങ്ങൾ പ്രഖ്യാപിച്ചു. ട്രംപിന് രാജാവ് ചാൾസ് സ്റ്റേറ്റ് സന്ദർശനത്തിന് ക്ഷണം നൽകി. യു എസ് മുൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന് സെപ്റ്റംബർ മാസത്തിൽ വീണ്ടും യു കെ സ്റ്റേറ്റ് സന്ദർശനത്തിന് ക്ഷണമെത്തി. പാർലമെന്റ് അവധിയിലായിരിക്കും. അങ്ങനെ ഹൗസ് ഓഫ് കോമൺസിൽ പ്രസംഗം ഒഴിവാക്കാനാകും. സൗത്തെൻഡ് വിമാനാപകടം, നാലുപേർ മരിച്ചു. സൗത്തെൻഡ് എയർപോർട്ടിൽ നിന്നും പുറപ്പെടുന്നതിന് തൊട്ടുപിന്നാലെ മെഡിക്കൽ ട്രാൻസ്പോർട്ട് വിമാനം തകർന്നു വീണു. ഡച്ച് പൈലറ്റ് ദമ്പതികളും ചിലിയൻ നഴ്സുമുൾപ്പെടെ നാലുപേർ മരിച്ചു. അന്വേഷണങ്ങൾ തുടരുകയാണ്. India Young Professionals Scheme U K വഴിതിരിച്ചു തുറക്കുന്നു ജൂലൈ ഇരുപത്തിരണ്ട് ന് കൂടെ. പതിനെട്ട് മുതൽ മുപ്പത് വരെ വയസ്സുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ഉദ്ദേശിച്ച ഇന്ത്യ യങ് പ്രൊഫഷണൽസ് സ്കീം വിസയ്ക്ക് യുകെയിൽ വീണ്ടും അവസരം. തിരഞ്ഞെടുക്കപ്പെട്ടവർക്കു പ്രവർത്തന അധിഷ്ഠിതമായി രണ്ടു വർഷം യുകെയിൽ താമസിച്ച് ജോലി ചെയ്യാം. ലണ്ടനിലെ ഗ്യാസ് ചോർച്ച ആൻഡ് ഉഷ്ണമരവിൽ മുന്നറിയിപ്പ്. സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ ന്യൂ ക്രോസ് റോഡിൽ വാതക ചോർച്ച. നൂറോളം ആളുകൾ ഒഴിപ്പിച്ചു. യുകെയിലെ പുതിയ ഉഷ്ണതരംഗം മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ. പ്രത്യേകാഗ്രഹം ആവശ്യമായവർക്കു ആരോഗ്യ മുന്നറിയിപ്പുകൾ.